നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. പുതിയ മാറ്റങ്ങൾ സമൂഹം ഉൾക്കൊള്ളണമെന്നും എന്നാൽ മാത്രമേ ഉയർച്ചയുടെ മേച്ചിൽപ്പുറങ്ങളിൽ എത്താൻ കഴിയുകയുള്ളൂവെന്നും കുറ്റ്യാടി എൽ ബി എസ് സ്കിൽ സെന്റർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ വികസന മന്ത്രി ഒ ആർ കേളു പറഞ്ഞു.
മൂന്ന് വർഷം കൊണ്ട് ഡിഗ്രി പൂർത്തിയായി മതി എന്ന് ഒരു വിദ്യാർത്ഥിക്ക് തോന്നിക്കഴിഞ്ഞാൽ അത്
വൈജ്ഞാനികമായിട്ടുള്ള ഒരു ലോകത്തിലേക്ക് നമ്മൾ അങ്ങോട്ട് കൃത്യമായി എത്തിച്ചേരുന്നില്ല. അതിൻ്റെ ഒരുപാട് വൈകല്യങ്ങളും മറ്റിതര പോരായ്മകളൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് കാണാൻ വേണ്ടി കഴിയുന്ന, അല്ലെങ്കിൽ നമ്മൾ ഈ വർത്തമാനകാലത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ യുവാക്കളും യുവതികളൊക്കെ വേറെ ഏതൊക്കെയോ ലോകത്തേക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങോട്ടോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവരുടെ മനസ്സും കാഴ്ചപ്പാടും ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഉണ്ടോ എന്ന് തന്നെ നമുക്ക് ചിലപ്പോൾ സംശയം തോന്നും. എല്ലാവരും വിദ്യാസമ്പന്നരാണ്. പക്ഷേ നമ്മളെല്ലാവരും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേണമെങ്കിലും ആവശ്യവും അനാവശ്യമായിട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ യുവാക്കളെ സംബന്ധിച്ച്. കുറേ പേർക്ക് തൊഴിലില്ല, അങ്ങനെയാണ്. കുറേ പേർക്ക് തൊഴിലില്ല, നാട്ടിൽ തൊഴിലില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ തൊഴിലുണ്ടോ എന്ന് ചോദിച്ചാൽ കേരളത്തിൽ തൊഴിലുണ്ട് താനും. തൊഴിൽ ഉള്ളത് കൊണ്ടാണല്ലോ ഇന്ന് അന്തർ സംസ്ഥാന തൊഴിലാളികൾ ഇന്ന് കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ ഓല തട്ടിയിട്ട് നമുക്ക് ഓട് എവിടേക്കും പോയിക്കൂടാ, അത്രയ്ക്ക് ആൾക്കാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. പക്ഷെ നമ്മുടെ യുവതി യുവാക്കളെ സംബന്ധിച്ചുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് തൊഴിലില്ല എന്ന് പറഞ്ഞാൽ അവർ ഇഷ്ടപ്പെട്ട തൊഴിലില്ല, അല്ലെങ്കിൽ പഠിച്ച തൊഴിലില്ല എന്നുള്ളതാണ് ഇത് പറഞ്ഞതിൻ്റെ അർത്ഥം.
അവസരങ്ങൾ നഷ്ടപ്പെടുത്താതെ വിദ്യാർത്ഥികൾ പുതിയ പാഠ്യരീതികളെ ഉൾക്കൊള്ളണമെന്നും മന്ത്രി പറഞ്ഞു. K P Kunhammedkutty M L A അധ്യക്ഷത വഹിച്ചു.
സ്ഥാപനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ചെല്ലാം തന്നെ ശ്രീ ബിനുരാജ് നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. വരാൻ പോകുന്ന കാൽ നൂറ്റാണ്ട് കാലം കൊണ്ട് നമ്മുടെ കേരളത്തെ ലോകത്തിലെ അർദ്ധവികസിത രാജ്യങ്ങളോടൊപ്പം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് vice president T K Mohandas, extreme managing director Binuraj, P K Sabeena, Jugunu Thekkayil, Abdul Azeez Areekkara, O V Latheef, C H Sharif, P C Raveendran, Sreejesh Oorath എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ എൽ ബി എസ് സെന്ററിന്റെ അംഗീകാരപത്രം മന്ത്രി കൈമാറി.